നമസ്കാരം. രാവിലെ ഒരു തവണ സ്വയം പരിചയപ്പെടുത്തിയാണ്, എന്നാലും ഉച്ചയ്ക്ക് ശേഷം ഒരുപാട് പുതുമുഖങ്ങളെ കാണുന്നു. എൻ്റെ പേര് കിരൺ, ഞാൻ കാസർഗോഡ് കളക്ടറേറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാൻ മോള് ഈ എൻവയറമെൻറ്റ് ഡേ ക്വിസുമായി ബന്ധപ്പെട്ടിട്ട് സമ്മാനം വാങ്ങേണ്ടതുണ്ട്, അതിൻ്റെ അടിസ്ഥാനത്തിൽ വന്നതാണ്. പക്ഷേ വന്നത് എന്തുകൊണ്ടും നന്നായി എന്നാണ് ഇപ്പോൾ തോന്നുന്നത്. ഇതിനു മുമ്പ് നെല്ലിയാമ്പതിയിൽ വെച്ച ക്യാമ്പിൽ വെച്ചിട്ട് നമ്മൾ വരാൻ വേണ്ടിയിട്ട് ട്രെയിൻ ടിക്കറ്റ് എടുത്തതായിരുന്നു. പക്ഷേ അസുഖം പിടിപെട്ടതിനാൽ ട്രെയിൻ ടിക്കറ്റ് ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. അത് പിന്നെ ഇവിടെ ഈ സത്സംഗത്തിന് വന്നിട്ട് എന്താണ് കിട്ടിയതെന്ന് ചോദ്യത്തിന് മറുപടി ഉത്തരം പറയുന്നതിന് മുമ്പ് എനിക്ക് കുറച്ച് പിറകോട്ട് പോകാൻ, അതായത് ഞാൻ ഇന്ന് രാവിലെ എത്തിയത് തൊട്ട് രാവിലെ 6 മണിയാകുമ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി അവിടെ റൂം എടുത്ത് ഫ്രഷപ്പായി എന്നിട്ടൊന്ന് കൽപ്പാത്തി വരെ പോയി. കൽപ്പാത്തി വരെ പോയി അവിടെ ഒരു ഫേമസ് ആയ ഒരു കട ഉണ്ട്, ചായക്കട ഉണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ വട, പൊങ്കൽ, പിന്നെ സേവയൊക്കെ കഴിച്ചു ഞാനും മോളും. കഴിച്ചിട്ട് ഇങ്ങനെ നടന്നു വരുമ്പോൾ തൊട്ടപ്പുറത്തും കൽപ്പാത്തിപ്പുഴ. അങ്ങനെ കൽപ്പാത്തിപ്പുഴയുടെ ഒരു വാക്വേയിലൂടെ നടന്നു പോകുന്ന സമയത്ത് വെറുതെ ഒന്ന് പുഴയിലേക്ക് ഇറങ്ങി. പുഴയിലേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ഒരുപാട് മനുഷ്യ വിസർജനങ്ങളാണ്. നേരെ മറിച്ച് നമ്മൾ സൈഡിലോട്ട് പോകുമ്പോൾ ഒരു പൂച്ച അതിനെ വിസർജനം ചെയ്ത് തൻ്റെ കാലുകൊണ്ട് മണ്ണ് വാരി അതിൻ്റെ മുകളിലേക്കിട്ട് അത് മൂടുകയാണ്. അപ്പോൾ ശരിക്കും ആർക്കാണ് ബുദ്ധിയുള്ളത്? നമുക്കാണോ അല്ല പൂച്ചക്കാണോ? അപ്പോൾ ഇവിടെ ബുദ്ധിയുടെ അല്ല പ്രസക്തി, വിവേകമാണ്. നമ്മൾ പ്രകൃതിയെ എങ്ങനെ സംരക്ഷിക്കണം എന്നത് പൂച്ചക്ക് അതിൻ്റെ മനസ്സിൽ ഫീഡായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഫീഡായിട്ടുണ്ടെങ്കിൽ പോലും നമ്മളത് പ്രവർത്തിപ്പിക്കുന്നില്ല എന്നാണ് സത്യം. അപ്പോൾ ഇനി ക്ലാസ്സിൽ കിട്ടിയത് ഇത് തന്നെയാണ്. പ്രകൃതിയെ നമ്മൾ എങ്ങനെ ചൂഷണം ചെയ്യാതെ അല്ലെങ്കിൽ പ്രകൃതി നമ്മൾ സംരക്ഷിക്കുന്നതാണ് നമ്മൾ ദൗത്യം, നമ്മളല്ല സംരക്ഷിക്കേണ്ടത് എന്നാണ് നേരത്തെ ആദ്യം പ്രപഞ്ചമുള്ളൊരു ചോദ്യം ചോദിച്ചു നമ്മളോട്, നമ്മളാണോ പ്രകൃതിയെ സംരക്ഷിക്കേണ്ടത് അല്ല പ്രകൃതിയാണോ നമ്മളെ സംരക്ഷിക്കേണ്ടത്? ആ ചോദ്യം സ്ട്രൈക്കായപ്പോൾ തന്നെ ഞാൻ ഈ പിറകോട്ടാണ് ആ പൂച്ചയുടെ അടുത്തേക്കാണ് ഞാൻ എത്തിയത്. അപ്പോൾ പറഞ്ഞു വന്നത്, ഈ ക്ലാസ്സിലൂടെ വന്നിട്ട് ഇപ്പം എല്ലാവരും പറഞ്ഞ പോലെ തന്നെ ആവർത്തന വിരസതയാവുന്നുണ്ട് എന്നറിയാം. എന്നിരുന്നാലും എനിക്ക് കിട്ടിയത് അത് തന്നെയാണ്. പ്രകൃതിയെ നമ്മളല്ല സംരക്ഷിക്കേണ്ടത്, പ്രകൃതി നമ്മളെ സംരക്ഷിച്ചുകൊള്ളും. പക്ഷെ അതിന് നമ്മൾ ഒന്നും ഒരു ബുദ്ധിമുട്ടും ചെയ്യാതെ പോലെ നമ്മളത് കാത്തു സൂക്ഷിക്കണം എന്ന് തന്നെയാണ് നമ്മൾ അറിഞ്ഞത്. നമ്മൾ ഈ പ്രകൃതി എന്ന ഈ മഹാ ഒരു ലോകത്തേക്ക് നമ്മൾ വിരുന്നുകാരായിട്ട് എത്തിപ്പെട്ടതാണ്. ഈ വിരുന്നുകാർ നമ്മൾ ഇന്ന് നമ്മളെ മുൻപിലും ഒരുപാട് വിരുന്നുകാർ വന്നിരുന്നു, അവർ പോയി, നമ്മൾ വന്നു പോകും, ഭാവി തലമുറയും വരും പോകും. ഇത് ഒരു ഇങ്ങനെ ഒരു പ്രവാഹമാണ് അത്. പക്ഷേ നമ്മളപ്പുറത്തിലെ പുഴ അത് കാലങ്ങളായിട്ട് വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. മലകൾ അതേപോലെ കാർമേഘങ്ങളെ തടഞ്ഞു നിർത്തി നമുക്ക് മഴ പെയ്യിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് പ്രകൃതി. ഈ പ്രകൃതിയുടെ നേരത്തെ സന്തോഷം പറഞ്ഞ പോലെ നമ്മൾ ഒന്നും ചെയ്യണ്ട, അവർ നമ്മളെ സ്വയം നോക്കിക്കോളും എന്നാണ് ഞാനിത് മനസ്സിലാക്കിയത്. Thank you.
അല്ല, അത് ഒരു ആദ്യത്തെ ഒരു 2 സ്റ്റെപ്പ് വളരെ ഈസി ആയിട്ട് തോന്നി. പക്ഷെ പിന്നീട് പോകുന്തോറും അത് എത്രമാത്രം കോംപ്ലിക്കേറ്റഡ് ആണെന്ന് നമുക്ക് മനസ്സിലാണ്. കാരണം ഇത് ഈ കോട്ടക്കാരെന്ന് വെച്ചാൽ നമ്മളെ മനസ്സിനെ ഒരു ട്രെയിൻ ചെയ്തെടുക്കുകയാണ് ആ ബ്രെയിനിനെ. പക്ഷെ അത് ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് പരിശീലിപ്പിച്ചാലേ നമുക്കത് നേടിയെടുക്കാൻ പറ്റുമെന്നുള്ളത് നമുക്ക് മനസ്സിലായി. ഇപ്പോൾ ആദ്യത്തെ ഒരു സിമ്പിൾ സ്റ്റെപ്പ് 1 1 2 3 4 അത് നമുക്ക് ഓക്കെ ആയിരുന്നു. പക്ഷെ പിന്നെ 1 2 3 4 5 6 7 8 എത്തുമ്പോൾ ഒരുപാട് നമുക്ക് അതിൻ്റെ കോംപ്ലിക്കേഷൻ മനസ്സിലായി. എന്നിരുന്നാലും ഇപ്പോൾ എൻ്റെ തുടർ പരിശീലനങ്ങളിൽ നമുക്കത് നേടിയെടുക്കാവുന്നതേ ഉള്ളൂ.